അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് നമ്മളെ നൗഷാദ് ഒതുക്കുകലിൻ്റെ ഒരു തീപ്പൊരി പ്രസംഗം കേട്ടോക്കാം. ഓൻ വല്ലായിട്ട് പാണക്കാട്ട് തങ്ങന്മാരുടെ മഹബത്ത് പറയുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ മുമ്പ് അവൻ പറഞ്ഞതും കൂടി ഒന്നിച്ച് കേൾക്കാം, കേട്ടോക്കി.
പാണക്കാട് സാദാത്യങ്ങളെ പിന്നിൽ നടന്ന് പഴയ കാലത്ത് നിങ്ങൾ തുടങ്ങിയൊരു സംഭവം അത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അതുപോലെയുള്ള സാദാത്യങ്ങളും എവിടെങ്കിലും ഒരു യോഗത്തിൽ പങ്കെടുത്താൽ അതൊരു വലിയ സംഭവമായി ഉയർത്തിക്കാട്ടുന്ന നിങ്ങൾക്ക് പത്രം കണ്ടപ്പോ മുസ്ലിമീങ്ങളൊക്കെയും വേദനിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ വലിയ ഫോട്ടോ കൊടുത്തത് അതാ കരുവള്ളി മുഹമ്മദ് മൗലവിയുടെ മയ്യത്ത് നിസ്കാരത്തിന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞില്ല, അതേ ചന്ദ്രികയിൽ തന്നെ നിങ്ങൾക്ക് കാണാം വലിയ ലേഖനം, കരുവള്ളി ചരിത്രത്തിൽ പ്രത്യേകം എഴുതേണ്ട പേര്, ചരിത്രത്തിൽ ഇത്ര ദുഷിച്ച ആളില്ല എന്നല്ലേ പറയേണ്ടത് തങ്ങള്. എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനായ പാണക്കാട് തന്നെ. ഞാൻ പറയുന്നു, ആ വാദം വമ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഇതാണ് സത്യത്തിൽ കുരുവട്ടൂരി മതം. രാവിലെ പറഞ്ഞതിന് മറുപടി വൈകുന്നേരം പറയുക, ഇന്ന് പറഞ്ഞതിന് മറുപടി നാളെ പറയുക, പറഞ്ഞതിന് തിരുത്തി പറയുക. എന്നിട്ട് അവർ അള്ളാഹുവിൽ നിന്ന് നേർക്കുനേരെ കിട്ടിയതാണെന്ന് അവകാശപ്പെടുക. എന്താ ചെയ്യുക? സ്റ്റേജിൽ കയറിയിട്ട് പറയും സ്ത്രീകളൊക്കെ മുഖം മറക്കണം, മുഖാവരണം നല്ല കാര്യമാണ്, അങ്ങനെ ചെയ്യണമെന്ന്. എന്നാൽ അവരെ ജീവിതത്തിൽ അത് ഉണ്ടാവില്ല. എന്നിട്ട് അവരിങ്ങനെ ലോകം ഒന്നായിട്ട് ചുറ്റി നടക്കും ചെയ്യും. മനസ്സിലാകണ്ടോ? എന്താണോ പറയുന്നത് അത് ജീവിതത്തിൽ പകർത്താത്തവൻ്റെ പേരാണ് കുരുവട്ടൂരികൾ. ആ പല പകൽ വെളിച്ചം പോലെ കണ്ടുകൊണ്ടിരിക്കല്ലേ.